ഹലോ ഫ്രണ്ട്സ്, നാട്ടിൽ വന്നപ്പോൾ ഒരു ക്ഷേത്ര ദർശനത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. ഒരു 2 വീക്സ് മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി, സോറി. അപ്പോൾ നമ്മുടെ നാട്ടിലെ അമ്പലവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ക്ഷേത്രം ഭയങ്കര അടിപൊളിയാണ്. നമ്മുടെ ആൽത്തറയൊക്കെ കണ്ടില്ലേ, ഞാൻ എപ്പോഴും ആൽത്തറ ഹൈലൈറ്റ് ചെയ്ത് പറയാറുണ്ട് വീഡിയോസിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ ആൽത്തറ എന്ന് പറഞ്ഞ ഒരു നൊസ്റ്റു കൂടെ ഉണ്ട്. ചെറുപ്പം മുതൽ നമ്മൾ ഉത്സവം കാണാൻ, അയ്യപ്പൻ വിളക്ക് കാണാനൊക്കെ ഈ ആൽത്തറയിൽ ഇരുന്നുകൊണ്ടാണ് കാണുന്നത്. ഇതാ ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞിട്ടുണ്ട് വെച്ചാൽ ഭദ്രകാളിയാണ്. കുറച്ചിനായിട്ട് ഭഗവതി ക്ഷേത്രം എന്നാണ് പേര്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം അമ്പലത്തിൽ വന്നുകൊണ്ട് തന്നെ മനസ്സിനൊരു സന്തോഷമുണ്ട്. അതിന് കൂടെ എന്താ പറയുക, ഒരു ചെറിയൊരു വിഷമവും കാര്യങ്ങളും ഒരു പറയാൻ പറ്റാത്തൊരു ഫീലിങ്സ്. അപ്പോൾ ഭഗവതിനൊക്കെ നന്നായി തൊഴുത് ഞങ്ങൾ പ്രദക്ഷിണം വയ്ക്കാൻ പോയിട്ടോ.
നല്ല
അപ്പോൾ അവിടെ നാഗത്തറയും കാവൊക്കെയാണ് അവിടെ. അപ്പോൾ ഇവിടെ ഉപപ്രതിഷ്ഠകളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ ലക്ഷത്തിന്റെയും റൈറ്റ് സൈഡിലെ അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഗണപതിയും അയ്യപ്പനും അതുപോലെ തന്നെ സുബ്രഹ്മണ്യനുമാണ്. അപ്പം നമ്മുടെ അമ്പലത്തിന്റെ മൊത്തമായിട്ടുള്ളൊരു വ്യൂ ആണിത് കേട്ടോ. കുറച്ച് സ്പേസൊക്കെയുള്ള അമ്പലം തന്നെയാണ്. ഉപപ്രതിഷ്ഠകളൊക്കെ ഒരുപാടുണ്ട്. നല്ല ഗ്രീനറിയാണ്, നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റി നടന്ന് കാണാനൊക്കെ ഒരുപാട് ഉണ്ട് അമ്പലത്തിലെന്ന് തന്നെ പറയാം. അപ്പോൾ പിള്ളേരൊക്കെ തൊഴലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ജാനിക്കുട്ടിയൻസ് ഒരു ഭാഗത്ത് ഭയങ്കര വാശി പിടിക്കുന്നുണ്ട്, സ്വത്ത് ബേബിക്ക് കാല് കടയുന്നുണ്ട് പറഞ്ഞിട്ട് അച്ചുമോളും സ്വത്ത് ബേബിയും കൂടെ സ്റ്റെപ്പിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് പ്രദക്ഷിണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ജാനിക്കുട്ടി വാശി പിടിക്കുന്നത്. അപ്പോൾ എന്താ കുറുമ്പി അതാ ഒറ്റയ്ക്ക് പ്രദക്ഷിണം ചെയ്ത് നടന്നു വരിക കേട്ടോ. നടന്നു വന്നിട്ട് എന്റെ അടുത്ത് വന്നപ്പോൾ ഗേറ്റിന്റെ അടുത്ത് വന്ന് അവൾ ഗേറ്റിലൊരു ഉറുമ്പ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഉറുമ്പിനെ കൈ കൊണ്ട് അടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് വേണ്ട, കൈ വേദനിക്കുന്നു പറഞ്ഞിട്ട് കുറുമ്പി കേൾക്കുന്നൊന്നുമില്ല. ഭയങ്കര കുറുമ്പും ഭയങ്കര വാശിയാണ്.
ജാനുട്ടിയാ ഒന്ന് ചിരിച്ചേടി.
അപ്പോൾ നമ്മുടെ കുറുമ്പിയുടെ വീഡിയോസൊക്കെ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.